ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനിയാണ് കാണിക്കുന്നത്. അനിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കൂട്ടുകാരന്മാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എടാ, നീയൊക്കെ ഉണ്ടായിട്ടും എന്നെയും നന്ദുവിനെയും തമ്മിൽ ഒന്നിക്കാൻ നിങ്ങൾ അനുവദിച്ചില്ലല്ലോ, നിങ്ങൾ ശ്രമിച്ചില്ലല്ലോ. അങ്ങനെ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയാനായിരുന്നു. പക്ഷേ ഇത് ഇതിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളൊരുത്തി എന്നെ ഏത് നേരവും കൊന്നുകൊണ്ടിരിക്കുക, കൊല്ലാ കൊല കൊന്നുകൊണ്ടിരിക്കുക. എനിക്ക് ജീവിക്കാൻ തന്നെ തോന്നുന്നില്ല. ചിലപ്പോൾ സഹികെട്ട ഞാൻ ആ കടുങ്കൈ ചെയ്യും, ആത്മഹത്യ ചെയ്യും, അത് ഉറപ്പാടാ. ഹേ, എന്താ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? ദേ, നന്ദുവിനോടുള്ള നിന്റെ ഇഷ്ടം അറിഞ്ഞിട്ട് ഞങ്ങളെ ഒന്നിനും ശ്രമിച്ചില്ല എന്ന് നീ പറയരുത്. ഞങ്ങളാ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാ, നന്ദു അല്ലേ അകന്ന് മാറിപ്പോയത്. ഏ പിന്നെ നന്ദുവിൻ്റെ ചേച്ചിയും നന്ദുവിൻ്റെ അമ്മയും ഒക്കെ അതിന് കൂട്ടായിരുന്നു. ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അവരൊക്കെ എതിർത്തത് കൊണ്ടല്ലേ ഞങ്ങൾ എത്ര പ്രാവശ്യം ശ്രമിച്ചാണെന്നറിയാമോ നിങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി. എന്നിട്ടും നയനേച്ചിയും നന്ദുവിൻ്റെ അമ്മയും കൂടെ ചേർന്ന് അതൊക്കെ മുടക്കിയതാ. നയനേച്ചിയുടെ ജീവിതം ഓർത്തിട്ടായിരിക്കും ചിലപ്പോൾ അവരങ്ങനെ പറഞ്ഞത്. അനന്തപുരിയിലേക്ക് മൂന്നാമത്തെ മകളും കൂടെ ചെന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ആ ആൻറ്റി പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളും പിന്നെ ഒഴിഞ്ഞു മാറിയത്. പിന്നെ ഞങ്ങൾ കരുതിയത് അനാമിക ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം നീ മാറിക്കാണുമെന്നാ. ഇതെന്താടാ ഇപ്പോഴും നിന്റെ മനസ്സിൽ നന്ദു തന്നെയാണാ? അതേടോ അതേടാ, എൻ്റെ മനസ്സിൽ നന്ദു തന്നെയാ. അവളോടുള്ള ഇഷ്ടം ഒരിക്കലും എനിക്ക് മായ്ക്കാൻ പറ്റില്ല. അവൾ എൻ്റെ ഹൃദയത്തിലാ. അങ്ങനെയുള്ളപ്പോൾ ആ ഹൃദയ മിടിപ്പ് നിന്ന് പോയാൽ മാത്രമേ അവളെക്കുറിച്ചുള്ള ഓർമ്മകളും എൻ്റെ ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോകൂ. അതുകൊണ്ട് ഇനി എനിക്ക് ജീവിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. മരിച്ചു കളയണം. അതെ, ഹൃദയം ഹൃദയത്തിലുള്ള എൻ്റെ നന്ദുവിനെയും കൂട്ടി തന്നെ എനിക്ക് മരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുക. നീ വിഷമിക്കണ്ടടാ, ഇനിയും ഞങ്ങൾ നന്ദുവിനെ പ്രേരിപ്പിക്കും. എന്തായാലും നിന്നോടുള്ള ഫ്രണ്ട്ഷിപ്പെങ്കിലും ഇല്ലാതാക്കാതിരി ഇല്ലാതാക്കാതിരിക്കാൻ നന്ദുവിനെ ഞങ്ങൾ നന്ദുവിനോട് ഞങ്ങൾ സംസാരിക്കാം, ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരന്മാർ അവരെ ആശ്വസിപ്പിച്ചിട്ട് നേരെ നന്ദുവിൻ്റെ അടുത്തേക്ക് പോവുക. അങ്ങനെ അനി ആ വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുക. ഈശ്വര, എന്തൊരു ജീവിതം എൻ്റേത്. ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? അനാമികയെ പോലെ ഒരു രാക്ഷസി എൻ്റെ ജീവിതത്തിലേക്ക് എന്തിനാ കടന്നു വന്നത്? എനിക്കിഷ്ടമില്ലെന്നറിഞ്ഞിട്ടും അവളെ എന്നെയും തമ്മിൽ ഒന്നിപ്പിച്ചത് എന്തിനാ ദൈവമേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം നന്ദുവിനെ കാണിക്കുന്ന, എടി നീ കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവനോട് ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ? അവനോടുള്ള നിന്റെ ഇഷ്ടവും നിന്നോടുള്ള അവൻ്റെ ഇഷ്ടവും പരസ്പരം മനസ്സിലാക്കിയവരല്ലേ നിങ്ങൾ? എന്നിട്ടും എന്തിനാ ഇങ്ങനെ മാറി മാറി നടന്നത്? ഏ അനിയുടെ ജീവിതത്തിലേക്ക് നീ ചെന്നിരുന്നെങ്കിൽ ഇന്നവൻ സന്തോഷത്തോടെ ജീവിച്ചു തന്നെയായിരുന്നു. ഷേ, നീയൊക്കെ എന്തൊക്കെയാടാ ഈ പറയുന്നേ? ഇന്ന് എനിക്കൊരു ഭാര്യയുണ്ട്, അനാമിക. അവളെ വിട്ടിട്ട് ഞാനെങ്ങനെ അവൻ്റെ ജീവിതത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റുന്നേ? അവളെ ഉപേക്ഷിച്ച് അവൻ എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റുമോ? അത് കേട്ടത് ഹാ നീ അങ്ങനെയൊന്നും പറയണ്ട. അവ അവള് പേരിന് മാത്രം അവന് ഭാര്യ, അതും അവളുടെ അവരുടെ വീട്ടിലും ആ ഉള്ളവരുടെ മുന്നിലും മാത്രം.
വീട് റൂമിൻ്റെ ഉള്ളിലും പിന്നെ അനിയുടെ മനസ്സിലൊന്നും അവള് അവൻ്റെ അവൻ്റെ മനസ്സിൽ ഒരു സ്ഥാനവും ഇല്ലാത്തവളാ. ഹ ഭാര്യയായിട്ട് പോലും കാണ കാണ കാണുന്നില്ല അവള് അവനെ അവളെ അവൻ. അങ്ങനെയുള്ളപ്പോൾ അവൻ സ്നേഹിക്കുന്നത് നിന്നെയാ. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും നിന്നെ ഹൃദയത്തിൽ കൊണ്ടുപോയി നട കൊണ്ട് നടക്കുക. അത് അതും എല്ലാം അറിഞ്ഞിട്ടും നീ അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന നന്ദു സഹിക്കാൻ പറ്റാത്തത്. പാവം അനി, അവൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ഏ നിന്നെ സ്നേഹിച്ചു, അത് ഇത്ര വലിയ തെറ്റാണോ? എടാ, നിനക്ക് അനാമികയുടെ സ്വഭാവം അറിയാലോ. ഞാനും അനിയും കണ്ടുന്നോ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ അവൻ എന്ത് അവൾ എന്തൊക്കെ ചെയ്യുമെന്ന്. അന്ന് തന്നെ വീട്ടിൽ കയറി വന്ന് എൻ്റെ ചേച്ചിയെ തള്ളിയിട്ടു. അതിൻ്റെ പേരിൽ ഞാൻ അവളെ കുറേ തല്ലി. അതിനുശേഷം അവളുടെ അച്ഛൻ വിട്ട ഗുണ്ടകളാ എന്നെ തട്ടിക്കൊണ്ടുപോയതും കൊല്ലാൻ ശ്രമിച്ചതും ഒക്കെ. അതൊക്കെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ക്രിമിനൽ മൈൻഡുള്ള കുടുംബമാണ് അനാമികയുടേതും. അനാ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇനി അനിയുമായിട്ടുള്ള ചങ്ങാത്തമൊന്നും എനിക്ക് പറ്റില്ലടാ. അത് കേട്ടതും എന്നാ നീ ഒന്നോർത്തോ, ഇത്രയും നാളും നിന്നെ അവൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാ. അവസാനം ആ സ്നേഹം കണ്ടില്ലെന്ന് നീ നടിച്ച് മാറി നടക്കുമ്പോൾ അവനെ നിനക്ക് നഷ്ടപ്പെടും. അവൻ ഈ ജീവി ലോകത്തിൽ നിന്ന് തന്നെ പോകും. അവനിപ്പോൾ എന്താ ഞങ്ങളോട് പറഞ്ഞെന്നറിയാമോ? മരിക്കാൻ തോന്നുവാന്ന്. മരണത്തിലേക്ക് പോകുന്ന അവനെ മരണത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല നന്ദു. അതുകൊണ്ട് നീ തന്നെ വേണം അവനെ ആശ്വസിപ്പിക്കാൻ. എന്തൊക്കെയാണ് നീ പറയുന്നേ? മരിക്കുമെന്ന് പറഞ്ഞുന്നോ? അതെ, അനിയ എന്നോട് ഞങ്ങളോട് പറഞ്ഞത്. ജീവിതത്തിൽ ഒരു സമാധാനവും ഇല്ല, ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ജീവിച്ചിരിക്കുമ്പോൾ വീർപ്പ് മുട്ടല, ശ്വാസം മുട്ടിയാ ജീവിക്കുന്നത്. അനന്തപുരി തറവാട്ടിലെ ആരും തന്നെ മനസ്സിലാക്കില്ല എന്നും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ആളും തന്നെ മനസ്സിലാക്കില്ല എന്നും പറഞ്ഞ് ആ പാവം ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ വിഷമമെല്ലാം കണ്ടില്ലെന്ന് നടിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല നന്ദു. നിനക്ക് കുറച്ചെങ്കിലും സ്നേഹം അനിയോട് ബാക്കിയുണ്ടെങ്കിൽ നീ അവനിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കരുത്. അവനോട് സംസാരിക്കണം, അവനെ സ്നേഹിക്കണം. ശേ, നിങ്ങൾ ഈ പറയുന്നത് ശരിയല്ലടാ. കാര്യം നിങ്ങളെൻ്റെ കൂട്ടുകാർ, പക്ഷെ എന്ന് കരുതി ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അവന് അവനൊരു ഭാര്യയുണ്ട്. എങ്ങനെയായാലും അവൻ എത്ര ദുഷ്ടത്തിയായാലും അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ആളാ അനി. അങ്ങനെയുള്ളപ്പോൾ അവളെ ആശ്വസി അവളെ സ്നേഹിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മളത് ചെയ്യണം. ഇല്ല ഇല്ല നന്ദു, നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ അവളെ സ്നേഹിക്കില്ല, അത് ഉറപ്പാ. അവൾക്ക് അവനോടൊരു തുള്ളി സ്നേഹം പോലും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ സ്നേഹിക്കാനാ? നീ മനസ്സിൽ കുറിച്ചിട്ടോ, അവനൊരിക്കലും നിന്നെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കില്ല. ഇതാണ് സത്യം. ഇനിയും നീ അവനിൽ നിന്നും അകന്നു പോയാ പിന്നെ നിനക്കധികം വൈകാതെ ഒരു വാർത്ത കേൾക്കാം, അനിയുടെ മരണ വാർത്ത എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാർ പോയി. കൂട്ടുകാരന്മാർ പോയതും നന്ദുവിന് പേടിയായി. പെട്ടെന്ന് തന്നെ നന്ദു വണ്ടിയെടുത്ത് അവിടെ നിന്നും കുറച്ച് ദൂരേക്ക് ഇങ്ങോട്ട് മാറുക. അപ്പോഴും കൂട്ടുകാരന്മാർ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ നന്ദു ആലോചിക്കുക. ഇനിയും ഇനിയും നീ അവനിൽ നിന്നും ഒഴിഞ്ഞു മാറിയ അവൻ്റെ മരണവാർത്ത നിനക്ക് കേൾക്കേണ്ടി വരുമെന്ന്. അപ്പോൾ നന്ദുവിന് പേടിയായി. നന്ദു ആലോചിച്ച് നോക്കിയപ്പോൾ അനി ആ കായലോരത്ത് നിന്നതും ആ അവിടെ നിന്ന് ആലോചിച്ചതും, ഈശ്വര, എൻ്റെ ജീവിതം ആകെ കഷ്ടത്തിലാ, എനിക്കിനി ജീവിക്കാൻ പോലും ഒരു യോഗ്യതയില്ല, എന്നെ ആരും മനസ്സിലാക്കില്ല, എന്നെ സ്നേഹിക്കുന്നവർ പോലും. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ? ഒരിക്കലും അവൾ എൻ്റെ എൻ്റെ അടുത്തുനിന്ന് ഒഴിഞ്ഞു പോകില്ല.
എനിക്കെൻ്റെ നന്ദുവിനെ സ്വന്തമാക്കാനും കഴിയില്ല. അതുകൊണ്ട് ഈ ജീവിതം ഞാൻ അങ്ങ് എടു അവസാനിപ്പിക്കുക എന്നും പറഞ്ഞുകൊണ്ട് പുഴയിലേക്കെടുത്ത് ചാടുന്ന. പെട്ടെന്ന് തന്നെ നന്ദു ഫോണെടുത്തു. ഫോണെടുത്തിട്ട് അനിയെ വിളിക്കുക. അപ്പോൾ അനിയെ ഫോണെടുത്തു. ഹലോ നന്ദു. ആ അനി, അനി എവിടെയാ ഉള്ളത്? ഞാൻ ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക നന്ദു. എനിക്ക് അനിയെ എത്രയും പെട്ടെന്നൊന്ന് കാണണം. അനി എവിടെയാ? എവിടെയാണെങ്കിലും അമ്പലത്തിനടുത്തേക്ക് വാ. അത് കേട്ടതും എന്താ നന്ദു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ പറയാം, അനി ആദ്യം ക്ഷേത്രത്തിനടുത്തേക്ക് വാ എന്നും പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നമ്മുടെ നന്ദു അവിടെ ക്ഷേത്രത്തിനടുത്ത് കാത്തു നിൽക്കുക. അപ്പം അനിയെത്തി. എന്താ, എന്തു പറ്റി നന്ദു, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അനി കൂട്ടുകാരന്മാരോട് എന്താ പറഞ്ഞത്? ആത്മഹത്യ ചെയ്യുന്നോ? അതെ നന്ദു, ജീവിതം തന്നെ വെറുത്തു പോയിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ എനിക്കിപ്പോൾ ആരെയും ആരെയും അങ്ങോട്ട് സ്നേഹത്തോടെ നോക്കാൻ പറ്റുന്നില്ല. എൻ്റെ ജീവിതം തകർത്തവരാ എൻ്റെ ചുറ്റുമുള്ളവർ, എൻ്റെ ഏട്ടത്തി പോലും. ഏട്ടത്തിയെ ഞാൻ കുറ്റം പറയുന്നില്ല, എന്നാലും സങ്കടം കൊണ്ട് പറഞ്ഞു പോകുന്നതാ. ഞാൻ നന്ദുവിനെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞിട്ടും നമ്മളെ തമ്മിൽ ഒന്നിക്കാൻ അനുവദിക്കാതെ അനാമിക എന്ന് പറയുന്നൊരു പിശാചിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കുന്നതിൻ്റെ കാരണക്കാരി തൻ്റെ ചേച്ചിയും കൂടിയാ. പക്ഷെ എന്നിട്ടും എല്ലാം സഹിച്ച് ഞാൻ ജീവിക്കുന്ന എന്തിനു വേണ്ടിയെന്നറിയാമോ? എനിക്ക് ചുറ്റുമുള്ള ചിലരൊക്കെ എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അവരെക്കുറിച്ച് ഓർത്ത് മാത്രം നന്ദു, ഇല്ലെങ്കിൽ ഏത് നിമിഷവും ഞാൻ മരണത്തിലേക്ക് പോയാനെ. ജീവിക്കാൻ തോന്നുന്നില്ല. മുറിയിലിരിക്കുമ്പോൾ എനിക്കെന്തോ വീർപ്പ് മുട്ടല, ശ്വാസം മുട്ടല. അങ്ങനെ ആ രാക്ഷസി എപ്പോഴും വന്ന് എന്നോട് തല്ല് പിടിക്കും. ഒരു സമാധാനവും ഇല്ല. സമാധാനമില്ലാത്തൊരു ജീവിതമായി മാറി എൻ്റേത്. ഇതിനും വേണ്ടും ഞാൻ എന്ത് പാപ ചെയ്തെന്ന് എനിക്കറിയില്ല. ഞാൻ ഞാനൊരു പാപം ചെയ്തിട്ടില്ല. പക്ഷെ എല്ലാം എന്തിനാ ദൈവം ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്നറിയില്ല. ഞാൻ സ്നേഹിച്ച ആള് നന്ദുവാ. അത് നന്ദുവിന് നന്നായിട്ട് അറിയാമായിരുന്നു. എന്നിട്ടും എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോയത് എന്തിനാ? അകന്ന് മാറി നടന്നത് എന്തിനാ? അതുകൊണ്ടല്ലേ ഇന്ന് എനിക്ക് കരയേണ്ടി വരുന്നത്. നന്ദു കാരണമല്ലേ ഞാനിന്ന് ഞാനിന്ന് സമാധാനത്തോടെ ജീവിക്കാത്തത്. ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നേ? ദേ എന്തൊക്കെയായാലും നിന്നെ ഞാൻ സ്നേഹിച്ചത് നിനക്കറിയായിരുന്നല്ലോ. എന്നിട്ട് അതുപോലും അറിയാത്തതുപോലെ നടന്നില്ലേ? ഏ അതറിഞ്ഞ് അറിഞ്ഞ് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തമ്മിൽ ഒന്നിക്കുള്ളായിരുന്നു. എന്നാൽ അവിടെ സംഭവിച്ചത് മറ്റൊന്നാ. അനാമിക എന്ന് പറയുന്ന രാക്ഷസിയെ എൻ്റെ ജീവിതത്തിലേക്ക് കടത്തിവിട്ടില്ലേ? അവള് അവള് വന്നത് മാത്രമല്ല, എനിക്ക് എൻ്റെ ജീവിതം മൊത്തത്തിൽ തകർന്നു പോയി. അവള് കാരണം ഞാൻ ആത്മഹത്യയുടെ വക്കിൽ തന്നെ നിൽക്കുക നന്ദു. ഏത് നിമിഷവും എൻ്റെ നിയന്ത്രണം വിട്ടാൽ ഞാൻ ചിലപ്പോൾ അത് ചെയ്യും. ആ കടുങ്കൈ അത് ചെയ്യാ. പിന്നെ കയ്യിൽ കുറേ പൈസയുണ്ട്. ആ രണ്ട് മൂന്ന് ബ്രാഞ്ച് ആദർശേട്ടൻ എന്നെ ഏൽപ്പിച്ചതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ പൈസയൊക്കെ ആദർശേട്ടൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നത്. പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം? ഈ പണവും കുറേ വീടും പറമ്പും ഒന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല.
ജീവിതത്തിൽ സമാധാനമില്ലെങ്കിൽ മനുഷ്യർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ തന്നെയാണ് എൻ്റെ ജീവിതവും മുന്നോട്ട് പോകുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എൻ്റെ നന്ദു പോലും എന്നെ കാണുമ്പോൾ മുഖം തിരിച്ച് നടക്കുമല്ലേ. അതൊക്കെ തന്നെ എൻ്റെ മനസ്സിൽ ഇഷ്ടം പോലെ നീറ്റലുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് കേട്ടതും ഇല്ല നീ ഇനി ഒരിക്കലും ഞാൻ നിന്നെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകില്ല. നിന്നോടൊപ്പമുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ ഇനിയും തുടരും. എന്തായാലും അതിലെനിക്കിനി ഒരു പേടിയില്ല. അനാമിക എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല. അനാമിക അനാമികയുടെ അച്ഛനും കൂടെ ചേർന്ന് നമ്മളെ തമ്മിൽ അകറ്റാൻ ശ്രമിച്ചാലും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് തുടരും. അനി, സത്യമാണോ നന്ദു ഈ പറയുന്നേ? സത്യമായിട്ടും ഞാനിനി അനിയെ വിട്ട് പോയില്ല. അനി വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കും, ഉറപ്പാ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ ആത്മഹത്യയെക്കുറിച്ച് കുറച്ചേ ചിന്തിക്കൂ. കാര്യം എനിക്ക് എനിക്ക് നിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന സമാധാനം പോലും ആ പിശാചിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴില്ല. അതുകൊണ്ടാണ് ഞാൻ ജീവിതം മടുത്ത പോലെ നടക്കുന്നത്. നീ എൻ്റെ അരികിലേക്ക് വന്നാൽ ഉറപ്പായിട്ടും ഞാൻ സന്തോഷത്തോടെ ജീവിക്കും. അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന് പകരം ഞാൻ നിൻ്റെ കഴുത്തിലായിരുന്നു കെട്ടിയിരുന്നെങ്കിലും ഇന്ന് എല്ലാവരും ആഗ്രഹിച്ചതുപോലെ സന്തോഷത്തോടെ ഞാൻ ജീവിക്കുമായിരുന്നു. അതാരും മനസ്സിലാക്കിയില്ല നന്ദു. ആ സങ്കടം എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, തീരാ വേദനയായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനി പോവുകയാണ്. ഈ സമയം നന്ദുവിനാകെ സങ്കടമായി. നന്ദു നേരെ ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോയി. ഹാ, അമ്പലത്തിലും ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളാണല്ലോ, പിന്നെ എന്താ പതിവില്ലാതെ ഇങ്ങോട്ട്? അല്ല, അമ്മയുടെ കൂടെയും വരുന്നത് കണ്ടിട്ടില്ല. അത് പിന്നെ സ്വാമി, ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴാണല്ലോ പലരും ഇതുപോലെ വിശ്വാസമൊക്കെ ആയിട്ട് ദൈവത്തിന് മുന്നിലേക്ക് വരുന്നത്. അത് തന്നെയാണ് എൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും എനിക്ക് എൻ്റെ ജാതകം ഒന്ന് നോക്കണം സ്വാമി. ആ, ഈ ജാതകം കുറച്ച് ദിവസം മുമ്പ് അമ്മയും കൊണ്ടുവന്നായിരുന്നു. അമ്മയോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടിയുടെ ജാതകപ്രകാരം കുട്ടി സ്നേഹിച്ച ആളെ തന്നെ കുട്ടി വിവാഹം കഴിക്കും. അത് എത്ര പ്രശ്നമുണ്ടെങ്കിലും ശരി. അതെങ്ങനെ സാധിക്കും സ്വാമി? ആ കു അവൻ വിവാഹിതനാണ്, അത് അറിയാം. ആ വിവാഹബന്ധം നിലനിൽക്കില്ല. കൂടി വന്ന ഒരു വർഷം, ഒരു വർഷത്തിനുള്ളിൽ അവർ തമ്മിൽ വേർപിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ ആ പയ്യൻ നന്ദുവിൻ്റെ കഴുത്തിൽ തന്നെ താലി കെട്ടും. അതാണ് ജാതകപ്രകാരം ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും തലവരയല്ലേ, അത് തല മൊട്ടയടിച്ചാൽ മാറില്ലല്ലോ. ഇത് ദൈവങ്ങൾ കൂട്ടിച്ചേർക്കാനിരിക്കുന്ന ബന്ധമാണ്. ആ ബന്ധം മായ്ക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് വിശ്വസിക്കാം. വേണമെങ്കിൽ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഇതിൽ വിശ്വാസമായില്ലെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചോ എന്നും പറയാ. അത് കേട്ട നന്ദു, ശരി സ്വാമി, ഒന്നുകൂടെ നോക്ക്, എന്നിട്ട് എന്നിട്ട് എനിക്ക് ഉറപ്പ് വരുത്തണം. അത് കേട്ടതും സ്വാമി വീണ്ടും കബഡി നിരത്തി നോക്കുക. പക്ഷേ അത് തന്നെയാണ് ഫലം. അവിടെ വന്നതും അങ്ങനെ തന്നെ. അത് കണ്ടതും നമ്മുടെ ജ്യോത്സ്യനൊന്ന് നോക്കി. അതേ സംഭവം അത് തന്നെയാ. ഇനിയിപ്പോൾ എത്ര പ്രശ്നം വെച്ച് നോക്കിയാലും അതിനൊരു മാറ്റം ഉണ്ടാവില്ല കുട്ടി. ഞാൻ പറഞ്ഞില്ലേ, ദൈവങ്ങൾ തീരുമാനിച്ചത് തന്നെയാണ് നടക്കുന്ന നടക്കാൻ പോകുന്നത്. കുട്ടിയും ആ പയ്യനും ഒന്നിക്കും. കറങ്ങിത്തിരിഞ്ഞ ആ പയ്യൻ കുട്ടിയുടെ കഴുത്തിൽ തന്നെ താലി കെട്ടും. ആ, ഇനി ജോലി സംബന്ധമായ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്.
എന്തെങ്കിലും പോലീസിൻ്റെ ജോലിക്കായിട്ട് എക്സാം വല്ലതും എഴുതിയിരുന്നോ? ആ, എഴുതിയായിരുന്നു സ്വാമി. എസ് ഐ സെലക്ഷന് വേണ്ടിയുള്ള എക്സാം എഴുതിയിരുന്നു. ആ, ജാതകത്തിൽ അതും കാണുന്നുണ്ട്. രാഷ്ട്രീയപരമായോ പിന്നെ ഈ എസ് ഐ ആയോ ജോലിയിൽ തുടരാ ജോലിയിൽ ജോലി നേടാനുള്ളൊരു യോഗം കൂടെ കുട്ടിക്കുണ്ട്. എനിക്ക് തോന്നുന്നത് എസ് ഐ ആകുമെന്നാ. കാരണം എസ് ഐ ആകാനുള്ളൊരു യോഗ്യതയാണ് തെളിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കാക്കി ഷർട്ടിട്ട് കുട്ടി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യും. എല്ലാം ദൈവനിശ്ചയം. അതുകൊണ്ട് തന്നെ അതുപോലെ മുന്നോട്ട് പോവാം. ദൈവത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോവാം. കുട്ടി എന്തൊക്കെ വിചാരിച്ചാലും ഇനി അതിനെ മാറ്റാൻ പറ്റില്ല. ഇനി ദൈവനിശ്ചയം ഒരിക്കലും തള്ളിപ്പറയാനും കഴിയില്ല എന്നും പറയാ. നന്ദു ആകെ ടെൻഷനായി. ഈശ്വര, അവസാനം കറങ്ങിത്തിരിഞ്ഞ് അനി എൻ്റെ ജീവിതത്തിലേക്ക് തന്നെ വരുവാണല്ലോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ബന്ധം എതിർക്കാൻ ഒരു വഴിയുമില്ല. ദൈവങ്ങൾ തീരുമാനിച്ചതാ. ഇനിയെല്ലാം മരുന്നെടുത്ത് വെച്ച് കാണാം എന്നും പറഞ്ഞുകൊണ്ട് ദക്ഷിണയും കൊടുത്ത് നമ്മുടെ നന്ദു അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം പിന്നീട് നയനയാ കാണിക്കുന്നത്. ആ, ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിനക്ക് യാത്ര പറ പോകാൻ പാടില്ലാത്തത് കൊണ്ടാ, ഇല്ലെങ്കിൽ നമ്മൾക്ക് എല്ലായിടത്തും പോകായിരുന്നു. പിന്നെ ഞാനതുകൊണ്ടാ നിന്നോടൊന്ന് പറയാതിരുന്നത്. ആ, എനിക്ക് യാത്ര പോകാൻ ഇഷ്ടമാണ്, സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി കാണാനും. പിന്നെ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ആദർശേട്ടാ, എവിടെ വേണേലും പോകാമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? എന്നാൽ പിന്നെ വാ, നമുക്ക് അവിടേക്കൊന്ന് പോയിട്ട് വരാം. ഏയ് അത് വേണ്ട, ഇനി യാത്ര ചെയ്ത് നിനക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടായാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഹ, അതൊന്നും അല്ല കാര്യം. ആദർശേട്ടൻ ഇവിടെ ഇരുന്ന് എന്നെ മാത്രം കണ്ടോണ്ടിരിക്കണം അതല്ലേ? അത് തന്നെയാടി, നിന്നെ തന്നെ കണ്ടോണ്ടിരിക്കണം. നിന്നെ മാത്രം കണ്ടാൽ മതിയല്ലോ. ഏ ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിന്നെ മാത്രം. പുറത്തേക്ക് പോയാൽ കുറേ മുഖങ്ങളും പിന്നെ കുറേ സ്ഥലങ്ങളൊക്കെ കാണണ്ടേ? അതുകൊണ്ടാ ഇവിടെ തന്നെ ഇരിക്കുന്നേ. എനിക്ക് ഇവിടെ ഇരിക്കുന്നതാ ഇഷ്ടം. എൻ്റെ നയനയോടൊപ്പം ഇങ്ങനൊരു ദിവസം ഞാൻ ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. ഇനി ഇനി എൻ്റെ അമ്മയുടെ മനസ്സൂടെ മാറണം. നിന്നെ എന്നേക്കുമായി അമ്മ സ്വീകരിക്കണം എന്നും എപ്പോഴും അമ്മ നിന്നെക്കുറിച്ചോർത്ത് സന്തോഷിക്കണം. അതിന് നമുക്ക് നമുക്കിടയിലേക്ക് ഒരു കുഞ്ഞ് വരണം. ഈ അമ്മമാരില്ലേ, അമ്മമാരും അച്ഛന്മാരും മക്കളെക്കാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കൊച്ചുമക്കളെയാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു കുഞ്ഞിനെ നീ അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്താൽ ഉറപ്പായിട്ടും അവർ നിന്നെയും ആ കുഞ്ഞിനെയും സ്നേഹിക്കും. നമുക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് നിന്നോടുള്ള ദേഷ്യമൊക്കെ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, അങ്ങനൊരു പ്രാർത്ഥന ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് ആദർശേട്ടാ. എങ്ങനെയായാലും അമ്മയുടെ മനസ്സ് മാറണം. അമ്മയ്ക്ക് എന്നും നമ്മളെ സ്നേഹിക്കാൻ കഴിയണം. അമ്മ നമ്മളെ തള്ളിപ്പറയരുത്. ഇതൊക്കെ എൻ്റെ ആഗ്രഹം. അതെല്ലാം നടക്കും. നോക്കിക്കോ, അമ്മ നിന്നെ സ്നേഹിക്കും, ഉള്ളം കൈ കൊണ്ട് നടക്കും. അങ്ങനൊരു ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഇനി നമ്മളൊന്നിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാവൂ. നമ്മ എത്രയും പെട്ടെന്ന് നിനക്ക് നിൻ്റെ വയറ്റിലൊരു കുഞ്ഞ് വേണം. അതിനെ നമ്മൾ ഒന്നിക്കണം എന്നും പറഞ്ഞ് നയനയെ ചേർത്ത് പിടിക്കുക. നയനയും ആദർശിൻ്റെ നെഞ്ചോട് ചേർന്ന് നാണത്തോടെ ആദർശിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ആദർശ് നയനയെ നോക്കി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.